ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫൈറ്റർ ബ്രീഡിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മളീ പലരും തന്നെ ഫൈറ്റർ ബ്രീഡിങ് ചെയ്ത് നോക്കിയവരായിരിക്കും. പക്ഷേ ഇത് മുട്ടയിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആവും, പക്ഷേ കുഞ്ഞുങ്ങൾ വലുതാകുന്നതിന് മുന്നേ ചത്തുപോകും. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ കാരണം എന്നാന്ന് നമ്മൾ ഈ വീഡിയോ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടങ്ങ് പോകാം. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു പെയറിനെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പെയറിനെ നോക്കി സെലക്ട് ചെയ്യണം. എന്നാലേ നമുക്ക് ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് കിട്ടത്തുള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ ഷോപ്പുകളിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ലപോലെ നോക്കിയെടുക്കണം, നല്ല പെയറാണോ എന്നൊക്കെ നോക്കിയെടുക്കണം. പിന്നെ നമ്മൾ ഫാമിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെയർ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം എപ്പോഴും നമ്മൾ ഫാമിൽ നിന്ന് എടുക്കുന്നതാണേലും ഷോപ്പിൽ നിന്ന് എടുക്കുന്നതാണേലും നോക്കിയെടുക്കുക. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫിഷ് നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതുപോലുള്ള മീനെ നമ്മൾ നോക്കിയെടുക്കണം. പിന്നെ നമ്മളൊരു പെയറിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉടനെ കൊണ്ടുപോയി ബ്രീഡിങ് ഇടല്, അതിന് മുന്നേ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആദ്യം തന്നെ നമ്മൾ കണ്ടീഷൻ ചെയ്യുക എന്ന് പറയും. അതായത് നമുക്ക് ഫിഷിന് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിനെ കണ്ടീഷൻ ചെയ്തെടുത്തിട്ടേ നമുക്ക് ബ്രീഡിങ് ഇടാവുള്ളൂ. എന്നാലേ നമുക്ക് നല്ല കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിവരെ എത്ര നാൾ കണ്ടീഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1-2 ആഴ്ച നമുക്കിവരെ കണ്ടീഷൻ ചെയ്യണം. അപ്പം നമുക്ക് കണ്ടീഷൻ ചെയ്യേണ്ട സമയത്ത് ഇവർക്ക് കൊടുക്കാൻ പറ്റിയ ഫുഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് കൊടുക്കാൻ പറ്റിയൊരു ഫുഡാണ് നമ്മുടെ മൊസ്കിറ്റോ ലാർവ എന്ന് പറയുന്ന കൊതുകിൻ്റെ കൂത്താടി. അപ്പോൾ അത് ഇവർക്ക് നല്ല രീതിയിൽ അവർ കഴിച്ചോളും. പിന്നെ നമുക്ക് ഏതെങ്കിലും നല്ല പെല്ലറ്റ് മേടിച്ച് ഇവർക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നമുക്കൊരു 3 നേരം മാറി മാറി ഇവർക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫിഷ് എന്ന് പറഞ്ഞാൽ ലാവണ്ടർ ഡംബോയർ എന്ന് പറയുന്നൊരു ഫിഷാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഫാമിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരും. നല്ല ക്വാളിറ്റിയുള്ള ഫിഷിന് എപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ പെയർ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഒരേപോലത്തെ പെയറിനെ സെലക്ട് ചെയ്യണം. അതായത് അതിൻ്റെ സൈസ് ഒരേപോലെ ആയിരിക്കണം. അല്ലെങ്കിൽ ഇപ്പം മെയിൽ ചെറുതും ഫീമെയിൽ വലുതുമാണെങ്കിൽ നമ്മുടെ ഫീമെയിൽ മെയിലിനെ അടിച്ച് കൊല്ലും. അപ്പോൾ ഇവർ ഫൈറ്റ് ചെയ്യുന്ന ടെൻഡൻസി ഉള്ളവരാണല്ലോ. അപ്പം ഒരേപോലത്തെ സൈസുള്ളതിനെ നോക്കി എപ്പോഴും സെലക്ട് ചെയ്യണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ബ്രീഡിങ് നടക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ മീനിൻ്റെ കണ്ടീഷൻ പോലെ തന്നെയാണ് അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇടാനുള്ള വെള്ളത്തിൻ്റെ കണ്ടീഷനും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒരുപോലെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടാങ്കിനകത്താണ് അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്ന ഇത് മെത്തലിൻ ബ്ലൂ എന്ന് പറയുന്ന ഫംഗസ് വല്ലതും ഉണ്ടോ എന്ന് പൊക്കോട്ടെ എന്ന് വെച്ചാൽ. അപ്പോൾ ഇതിവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു വിടുന്നതേ ഉള്ളൂ. നിങ്ങളിതൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വൃത്തിയായിട്ട് കഴുകി വിട്ടാൽ മതി, കല്ലുപ്പൊക്കെ ഇട്ടോ അതുപോലെ വല്ലതും. അപ്പം നമ്മൾ ജസ്റ്റ് അത് ഇതൊഴിച്ചൊന്ന് കഴുകി വിടുവാണ്. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ കഴുകി വിട്ടിട്ട് ഈ വെള്ളം നമുക്കങ്ങ് കോരി കളയാവേ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് നമ്മുടെ ബദാം മരം ഉണ്ടല്ലോ, അതിൻ്റെ ഇലയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. അപ്പം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഈ വെള്ളം തന്നെ ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാവേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ടാങ്കിനകത്തോട്ട് വേണ്ട വെള്ളം എടുക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചെറിയൊരു തോടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വെള്ളം കോരി നമ്മുടെ ടാങ്കിൽ കൊണ്ടുപോയി ഒഴിക്കാം.
അപ്പോൾ നമുക്കിനി ഈ വെള്ളം അങ്ങ് നമ്മുടെ ടാങ്കിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമ്മുടെ ടാങ്കൊക്കെ നല്ല രീതിയിൽ നിറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് ഇടാനുള്ള സാധനം നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നേരെ ഇട്ട് കൊടുക്കാം, നമ്മുടെ ബദാമില. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് അങ്ങ് ഇട്ട് കൊടുക്കാവേ. പിന്നെ നമ്മൾ ഈ ഇല ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടാനിനൊക്കെ നമ്മുടെ വെള്ളത്തിലോട്ട് ഇറങ്ങി വെള്ളം നല്ല സെറ്റാവുക. പിന്നെ ഒരു സാധനം നമ്മൾ ഇടാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ കൊന്നമരത്തിൻ്റെ ഇലയാണ്, കൊന്നയില. അപ്പോൾ ഇത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്കിനി 1-2 ആഴ്ച കഴിഞ്ഞ് വരാം. അപ്പോഴത്തേക്ക് നമ്മുടെ മീനും കണ്ടീഷനാകും, വെള്ളവും കണ്ടീഷനാകുമേ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇപ്പോൾ 1-2 ആഴ്ച ആവാറായിട്ടുണ്ട്. അപ്പം നമുക്കിനി ബ്രീഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ എങ്ങനെയാണെന്ന് നോക്കാവേ. അപ്പം നമ്മൾ ബ്രീഡിങ്ങിനായിട്ട് എടുക്കുന്ന വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാങ്കിലെ വെള്ളം തന്നെയാണ് നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി എടുക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് ബ്രീഡിങ്ങിന് ഇടാവേ. അപ്പം നമ്മൾ ഈ കാണുന്ന ടബിനകത്താണ് ബ്രീഡിങ്ങിന് ഇടുന്നത്. അപ്പോൾ ഈ കാണുന്ന ടബിലോട്ട് നമുക്ക് വെള്ളം കുറച്ചെടുക്കാം. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, ശകലം മതി. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടൊരു സാധനമാണ് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു പീസ്. അപ്പോൾ ഇത് നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് നമ്മൾ ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ ബബിൾ നെസ്റ്റ് എന്ന് പറയുന്നൊരു ഇങ്ങനെ ബബിൾ പോലെ വിടും. അപ്പോൾ അതിൻ്റെ അകത്താണ് ഇവർ എഗ്ഗ് കൊണ്ട് ഇങ്ങനെ വെക്കുന്നത്. അപ്പം എഗ്ഗ് കാറ്റടിച്ച് പൊട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ അടിയിലായിട്ട് അവരിങ്ങനെ ബബിൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ചെറിയൊരു ഇലയുടെ പീസ് പോലെ ഇട്ട് കൊടുക്കാം, ഇവർ ഫൈറ്റിംഗ് ഉണ്ടാവുകയാണെങ്കിൽ ഹൈഡ് ചെയ്തിരിക്കാനൊക്കെ. അപ്പം നമ്മൾ ഫിഷിനെ രണ്ടിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 4 മണി സമയമായിട്ടുണ്ട്. അപ്പം നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇവർ എഗ്ഗ് ഇടാൻ തുടങ്ങി. അപ്പം നമുക്ക് പോയിട്ട് ഇനി നാളെ രാവിലെ വരാവേ. അപ്പം രാവിലെ ആയിട്ടുണ്ട്, ഇപ്പോൾ ഒരു 10 മണി സമയമായിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ എഗ്ഗിട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാവേ. അപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം എഗ്ഗായിട്ടുണ്ട്. ഇവരപ്പോൾ എഗ്ഗിട്ട് കഴിയാൻ വേണ്ടി ഒരു 1-2 മണിക്കൂർ സമയം എടുക്കും. അപ്പോൾ ഇവർ എഗ്ഗിട്ട് കഴിഞ്ഞെന്ന് നമുക്കെങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെയിൽ ഫീമെയിൽ ഇങ്ങനെ കൊത്തി ഓടിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഫീമെയിൽ മെയിലിൻ്റെ അടുത്തോട്ട് അടുക്കത്തില്ല. അപ്പം നമുക്ക് കാണാൻ പറ്റും ഇവർ എഗ്ഗിട്ട് കഴിഞ്ഞെന്ന്. അപ്പം നമുക്ക് നേരെ ഈ ഫീമെയിലിനെ അങ്ങ് പിടിച്ച് മാറ്റാം. നമുക്ക് പിന്നെ ഫീമെയിലിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എഗ്ഗ് ഇങ്ങനെ കിടക്കുന്ന കാണാൻ പറ്റും, ഇങ്ങനെ വെള്ള വെള്ള ഡോട്ട് ഡോട്ട് പോലെ. അപ്പോൾ ഇനി നമുക്ക് ആ ഫീമെയിലിനെ പിടിച്ചേക്ക് മാറ്റാം. നമുക്കിനി ഫീമെയിലിൻ്റെ ആവശ്യമില്ല. പിന്നെ എഗ്ഗൊക്കെ നമ്മുടെ മെയിൽ നോക്കിക്കോളും. അപ്പോൾ നമുക്ക് പതുക്കെ ഫീമെയിലിനെ പിടിച്ചിട്ട് ചെറുതായിട്ട് നമ്മൾ കല്ലിപ്പിട്ട വെള്ളമാണ് ഇത്. അപ്പോൾ ഇതിലോട്ടങ്ങ് ഇട്ട് വെക്കാം. ചെറിയ മുറിവൊക്കെ ഉണ്ട്, അതങ്ങ് ഉണങ്ങിപ്പൊക്കോളും. അപ്പോൾ ഇനി ഈ കാണുന്ന എഗ്ഗൊക്കെ വിരിഞ്ഞ് വരാൻ ഒരു 2-3 ദിവസം സമയം എടുക്കും. അപ്പോൾ നമുക്കൊരു 3 ദിവസം കഴിഞ്ഞ് വരാവേ. ഇപ്പം 4 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ എഗ്ഗെല്ലാം വിരിഞ്ഞ് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം ഫ്രീസിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ മെയിലിൻ്റെ ആവശ്യമില്ല. നമുക്കിനി പതുക്കെ ആ മെയിലിനെ അങ്ങ് പിടിച്ച് മാറ്റണം. ഇനി നമ്മളെ ആ ബബിൾ നെസ്റ്റ് ഒന്നും ഇനി നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആ പ്ലാസ്റ്റിക്കിൻ്റെ പീസൊക്കെ എടുത്തങ്ങ് മാറ്റാവേ. അപ്പോൾ ഇനി നമുക്ക് ആ മെയിലിനെയും കൂടെ അങ്ങ് പിടിച്ച് മാറ്റാം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം തന്നെ ഫ്രീസിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ മെയിലിൻ്റെ ആവശ്യമില്ല. നമുക്ക് മെയിലിനെ പിടിച്ച് വേറൊരു ഗ്ലാസ്സിലോട്ടങ്ങ് മാറ്റാം. അപ്പോൾ നമ്മൾ മെയിലിനെ ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മെയിൽ. അപ്പം നമ്മൾ നല്ല രീതിയിൽ കണ്ടീഷൻ ചെയ്തുകൊണ്ട് തന്നെ ഇവൻ ഇപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്.
ഇനിയപ്പോൾ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ആ ടാങ്കിലോട്ട് അങ്ങ് ഇറക്കി വിടാവേ. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞുങ്ങളെ പതുക്കെ അങ്ങ് ഇറക്കി വിടാം. ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഒഴിച്ചങ്ങ് വിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ ഇലകളൊക്കെ കിടന്നിട്ട് ഈ ഇൻഫോസൂര്യ പോലുള്ള ചെറിയ ചെറിയ ബാക്ടീരിയകൾ ഉണ്ടായി വരും. അപ്പോൾ അതിനെ ഈ മീൻ കുഞ്ഞുങ്ങൾ തിന്നിട്ട് അവർ പെട്ടെന്ന് സൈസ് വെച്ച് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം തന്നെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ എത്രണ്ണം കിട്ടി, ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ഇട്ടാൽ മതി. നമ്മളിതിൻ്റെ ബാക്കി വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.